അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ Musthafa Jamal Vettam. ഇന്ന് ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് സിപിഎം നേതാവും അതുപോലെ തന്നെ തവനൂർ മണ്ഡലം MLA-യുമായ KT Jaleel കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു വിവാദ പരാമർശത്തെക്കുറിച്ചാണ്. പരാമർശം മറ്റൊന്നുമല്ല, ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ മദ്രസയിൽ പഠിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന ലഹരി പദാർത്ഥങ്ങൾക്കും അതുപോലെ തന്നെ കള്ളക്കടത്തിനും അതുപോലെ തന്നെ ഇന്ന് നാട്ടിൽ നടക്കുന്ന എല്ലാ അനാചാരങ്ങൾക്കും മദ്രസയിൽ പഠിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പരാമർശം ഏറെ വിവാദമാകുകയും അത് കേരളം ചർച്ച ചെയ്യപ്പെടുകയും ഇപ്പോഴും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. അത് പിൻവലിക്കണമെന്ന് കേരളത്തിലെ ചില മുസ്ലിം പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട് ആ പരാമർശത്തെ എതിർക്കുകയും എന്നാൽ ആ പരാമർശത്തിൽ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ അദ്ദേഹം വീണ്ടും രംഗത്ത് വരികയും അദ്ദേഹം മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ഒരു പ്രസംഗത്തെ അദ്ദേഹത്തിൻ്റെ പരാമർശവുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് തങ്ങൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതും ഒന്നാണ് എന്ന രൂപത്തിൽ വരുത്തി തീർക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ വാദം കേട്ടാൽ നമുക്ക് തോന്നും KT Jaleel മുഷാവറ അംഗമാണ് എന്നുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എവിടെയാണ് എടുക്കുന്നത്, അതുപോലെ തന്നെ സിപിഎം നേതാവ് പ്രത്യേകിച്ച് AKG ഭവനിൽ നിന്ന് റെസീറ്റ് വാങ്ങിയ KT Jaleel എവിടെയാണ് എന്നുള്ളതാണ് നമുക്കിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇൻഷാ അല്ലാഹ് ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് തങ്ങൾ പറഞ്ഞതും KT Jaleel എന്ന സുൽത്താൻ പറഞ്ഞതും നമുക്കൊന്ന് കേൾക്കാം.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോൾ MDMA കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
കേട്ടില്ലേ, എന്തൊരു വിനയമാണ് ആ മുഖത്തും ആ ശരീരത്തിൻ്റെ ആ ഒരു ഭാവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സത്യത്തിൽ അദ്ദേഹം ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് പല ആളുകളിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ. എന്നാൽ സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശത്തിലൂടെ സംഘപരിവാരങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ശത്രുക്കൾ, ഒരുപാട് ശത്രുക്കൾ ഇന്ന് ഏറി വരുന്നൊരു കാലഘട്ടമാണ്. ഇസ്ലാമിനെ തകർക്കുക, ഇസ്ലാമിൻ്റെ ആശയങ്ങളെയും അതിൻ്റെ വിശ്വാസങ്ങളെയൊക്കെ വേദികൾ, പല വേദികളിലും വന്ന് വിമർശിക്കുന്നൊരു കാലഘട്ടമാണ്. മുസ്ലിങ്ങളെ പ്രത്യേകിച്ച് ഇന്ന് സംഘപരിവാരം, അതുപോലെ തന്നെ സംഘപരിവാരത്തിൻ്റെ ഉൽപ്പന്നമായ കാസ, ആ കാസയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളെല്ലാം ഇത്രയും കാലം കരുതിയിരുന്ന പിന്നെ ഒരു വിഭാഗം, നല്ലൊരു വിഭാഗമായിരുന്നു ക്രിസ്ത്യൻ വിഭാഗം. കാരണം സമാധാനത്തിൻ്റെ ദൂതരായിക്കൊണ്ടാണ് നമ്മളവരെ കണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവരും ഈ കാസയുടെ ഓരോ നിർദ്ദേശങ്ങൾ ഇന്ന് അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗം മാറുകയും അവരവർ ക്രിസ്തംഗികളായി ഇന്ന് രൂപാന്തരപ്പെടുകയും അത്തരം പേരുകളിലാണ് ഇന്ന് അറിയപ്പെടുന്നത്. അവരും അതുപോലെ തന്നെ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഒരു വിഭാഗം എന്ന് വേണ്ട അത്തരത്തിലുള്ള ഒരുപാട് വിഭാഗങ്ങൾ ഇന്ന് മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസത്തെയും അതിൻ്റെ ആചാര കർമ്മങ്ങളെയൊക്കെ ഇന്ന് എതിർത്തുകൊണ്ടിരിക്കുന്ന കാലം. പ്രത്യേകിച്ച് അത് മാത്രമല്ല ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാരം ഇന്ന് മദ്രസ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, അതിനെ തകർത്തെറിയാൻ വേണ്ടി എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടം. അതുമാത്രമല്ല കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ നമുക്കറിയാം മദ്രസ സംവിധാനത്തെ പല സന്ദർഭങ്ങളിലും അതിൻ്റെ നടത്തിപ്പിനെ തകിടം മറിക്കുന്ന പല പ്രസ്താവനകളുമായിട്ട് നിബന്ധനകളും നിർദ്ദേശങ്ങളുമായിട്ടൊക്കെ പലപ്പോഴായിട്ട് കേരളത്തിലെ ഇടതുപക്ഷം വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ പിന്നെ അവരുടെ ചിന്തകൾക്കൊക്കെ ഊർജം പകരുന്ന ഒരു പരാമർശമായിട്ട് തന്നെയാണ് നമ്മൾ ഈ KT ജലീലിൻ്റെ ഈ പരാമർശത്തെ കാണുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം നമുക്കിവിടെ കേൾക്കാം.
ഉപദേശം ഇല്ലാത്തതുകൊണ്ടല്ല നമ്മളെ ഈ സമുദായത്തിനുള്ള തകരാറ്. നമ്മളെ സമുദായത്തിൽ ഉപദേശങ്ങളും വയലുകളൊക്കെ ഇഷ്ടമായി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും അധികം തമ്മാത്തരം ചെയ്യണത് നമ്മളെ കുട്ടികളാണ്. എന്താ കാരണം? ഇവനിൽ ഈ ഇൽമ് ഫലിക്കണില്ല. കാരണം പറഞ്ഞു കൊടുക്കണവൻ അതിന് അർഹത ഉള്ളവനല്ല. ഈ ഇൽമിനെ സ്വീകരിക്കാനുള്ളതായ ഗുണം അവനിലില്ല. കാരണം അവന്റെ ഭക്ഷണത്തിലും മറ്റൊക്കെ ഹറാമ് കലർന്നുപോയി.
കേട്ടിലെ മഹാനായ തങ്ങളവർകൾ പറഞ്ഞ വാക്കുകൾ. ഈ ഒരു പ്രസംഗത്തെയാണ് തൻ്റെ പരാമർശവും തങ്ങൾ പറഞ്ഞതും ഒന്നാണ് എന്ന രൂപേണ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ഇവിടെ അവതരിപ്പിച്ചത്. നമുക്കറിയാം, ഇവിടെ KT ജലീലിൻ്റെ ഈ പ്രസ്താവന വന്നതിന് ശേഷം ചില ഭാഗത്തുനിന്ന് അദ്ദേഹത്തെ വിമർശിക്കാനോ ഇത് തള്ളിപ്പറയാനോ ചില ആളുകളൊക്കെ മടി കാണിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. കാരണം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇതിലേക്ക് ഒരു തെങ്ങുമുട്ടിൻ്റെ പാലം പണിത ആളുകളാണ് ഇന്ന് അതിലേക്ക് ചേക്കാൻ വേണ്ടി, അതിലേക്കൊന്ന് എത്തിപ്പിടിക്കാൻ വേണ്ടി കോൺക്രീറ്റ് പാലം കെട്ടുന്ന ഒരു തിരക്കിലാണ് ഈ ആളുകൾ. അതുകൊണ്ട് തന്നെ KT ജലീലിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു പരാമർശത്തെ അവർ പെട്ടെന്നൊന്നും വിമർശിക്കുവാനോ അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയുവാനോ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് KT Jaleel മഹാനായ തങ്ങളെ തന്നെ വീണ്ടും അദ്ദേഹം ഇതിലേക്ക് ചേർത്തി എന്നുള്ളത് നമുക്ക് ഇവിടെ മനസ്സിലാവുന്നു. ഏതായാലും തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം ഈ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ അതുപോലെ തന്നെ മറ്റിരു സംസ്ഥകളുണ്ട്, AP Abubakar മുസ്ലിയാരുടെ സംസ്ഥയുണ്ട്, അതുപോലെ തന്നെ നദ്വത്തുൽ മുജാഹിദിൻ്റെ ആ ഒരു നേതൃത്വമുണ്ട്. അവരൊക്കെ തന്നെയാണ് ഈ സമുദായത്തെ നേരായ പാതയിലേക്ക് അവർ തന്നെയാണ് നയിക്കുന്നത്, അവർ തന്നെയാണ് അവരുടെ മദ്രസകളും ഒക്കെ. ആ മദ്രസയിൽ നിന്ന് തന്നെയാണ് പഠിക്കുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള പിന്നെ ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകുന്നത് എന്നുള്ളത് നമുക്ക് അറിയാം. അത്തരം ആളുകൾ പോകുമ്പോൾ അവരെ ഉപദേശിക്കേണ്ട കടമ ഈ പണ്ഡിതന്മാർക്കുണ്ട്, അത് AP Abubakar മുസ്ലിയാർക്കുണ്ട്, അതുപോലെ തന്നെ സയ്യിദ് മുത്തുക്കോയ തങ്ങൾക്ക് അവർക്കുണ്ട്, അതുപോലെ തന്നെ മുജാഹിദ് വിഭാഗത്തിലെ പണ്ഡിതന്മാർക്കുണ്ട്. അപ്പോൾ അവർ ഇത്രയും കാര്യങ്ങളൊക്കെ ഉപദേശിക്കാൻ അർഹതപ്പെട്ടവരാണ്, അവരതിന് നിർബന്ധിതരാണ്. പക്ഷേ ഇവിടെ KT Jaleel എങ്ങനെയാണ് AKG സെൻറ്ററിൽ നിന്ന് റെസീറ്റ് വാങ്ങിയ KT ജലീലിന് എങ്ങനെ ഈ സമുദായത്തെ ഉപദേശിക്കാൻ പറ്റുമെന്നതാണ്. എന്നാൽ KT Jaleel ഈ സമുദായത്തിലെ പണ്ഡിതന്മാരെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി നമുക്കൊന്നിവിടെ പരിശോധിക്കാം.
നമ്മൾ വിചാരിക്കുന്ന പൊട്ടനായിട്ടുള്ള ദൈവം, ആ ദൈവം ഇത് കണ്ടില്ലെങ്കിലും ക്യാമറ കണ്ണുകൾ ഇത് കാണും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ. തിട്ടൂരത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനകൾ അങ്ങനെ മുസ്ലിം വനിതകളോട് ഇതിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുല്ലുവില പോലും അതിന് മുസ്ലിം സ്ത്രീകൾ കൽപ്പിക്കില്ല എന്ന് ഇന്നത്തെ വനിതാ മതിൽ വീക്ഷിച്ചാൽ അവർക്ക് ബോധ്യമാകും. ഇനിയെങ്കിലും മതസംഘടനകൾ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തരുത്. അതാണ് ഞാൻ പറഞ്ഞത്. സമസ്തക്ക് അത് പറയാൻ എന്താണ് അർഹത?
അപ്പൊ കേട്ടില്ലേ KT Jaleel പറഞ്ഞ വാക്കുകൾ? സമസ്തയെ വിശ്വാസമില്ല, അതിലെ പണ്ഡിതന്മാരെ വിശ്വാസമില്ല, ഈ മതത്തിൻ്റെ വിശ്വാസത്തെ പോലും വിശ്വാസമില്ല. കാരണം അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കൂടാരത്തിലാണ് ഇന്ന് അദ്ദേഹം പോയിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ പറഞ്ഞല്ലാതെ അദ്ദേഹത്തിന് നിലനിൽപ്പില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ മറ്റെന്തോ ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും തൽക്കാലം ഈ വിഷയം നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് ബെല്ലൈക്കനും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ്.